ഇന്നലെ ജസിയയുടെ കബറടക്ക വേളയിൽ വിഷമം താങ്ങാനാകാത്ത ആഷിഖിനെ സമാധാനിപ്പിക്കാൻ പലരും ശ്രമിച്ചെങ്കിലും ഒരിക്കലും അത് മറക്കാൻ ആഷിഖിന് കഴിഞ്ഞില്ല. ഒരിക്കലും താങ്ങാനാകുന്നതിന് അപ്പുറമാണ് ജസിയയുടെ ഈ വേർപാട്. പ്രണയ പ്രണയ വിവാഹത്തിലൂടെ ഒന്നിച്ച ഇരുവർക്കും ജീവിതം കാത്തുവെച്ചത് വലിയ സങ്കടങ്ങൾ മാത്രം. വലിയ വേദനയിലൂടെ ജീവിതം തള്ളി നീക്കിയ ജസിക്ക് അള്ളാഹു അവൻ്റെ മഹത്തായ ജന്നാത്ത് തന്നെ പകരമായി നൽകട്ടെ. ഇതൊരിക്കലും ആഷിഖിന് സഹിക്കാനാവില്ല എന്നറിയാം. എന്നാലും ആഷിഖെ, നിന്നേക്കാളും വളരെ കൂടുതൽ അവളെ സ്നേഹിക്കുന്ന ഒരുവനായ രക്ഷിതാവിൻ്റെ അടുത്തേക്കാണ് അവൾ പോയത്. നീ ഒരിക്കലും വിഷമിക്കല്ലേ. ജീവിതത്തിൽ വിഷമങ്ങൾ ജസിയുടെ കൂടപ്പിറപ്പായിരുന്നു. ചെറുപ്പത്തിലെ ഉപേക്ഷിച്ച് പോയ പിതാവ്, ജസിയെ വളർത്താനും പഠിപ്പിക്കാനും വേണ്ടി മറ്റ് തൊഴിലുകൾക്ക് പോകേണ്ടി വന്ന മാതാവ്, ഒടുവിൽ മാതാവിനും അസുഖമായതിനാൽ ജസി പഠിത്തം നിർത്തേണ്ടി വന്നു. ആ ഇടയിലാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ ആഷിഖും ജസിയും തമ്മിലറിയുന്നത്. തുടർന്ന് വീട്ടുകാരുടെ അനുവാദത്തോടു കൂടി തന്നെ ഇരുവരും വിവാഹിതരായി ജീവിതം ആരംഭിച്ചു. മാസങ്ങൾക്കുള്ളിൽ തന്നെ ജെസ്സി ഒരു ക്യാൻസർ രോഗിയായി മാറുമ്പോൾ മുന്നിൽ വരുന്ന വലിയ ദുരിതങ്ങൾ കണ്ടുകൊണ്ട് ജെസ്സിയെ ചേർത്ത് പിടിച്ച ആഷിഖിൻ്റെ മനസ്സ് ഒരിക്കലും ഒരു മനുഷ്യനും കാണാതെ പോകാൻ കഴിയും. ഓരോ ഭർത്താവിനും മാതൃകയാണ് ആഷിഖ്. അത് എങ്ങനെയാണാകുന്നത്? ഖുർആൻ പറയുന്നു, ഭാര്യമാരോട് നിങ്ങൾ നല്ല നിലയിൽ പെരുമാറുക. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, വിശ്വാസി വിശ്വാസിനിയോട് കോപിക്കരുത്. അവളുടെ ഒരു പെരുമാറ്റം അവന് ഇഷ്ടമായില്ലെങ്കിൽ മറ്റൊരു പെരുമാറ്റം ഇഷ്ടമാകും. ഒരു തെറ്റ് കാണുമ്പോഴേക്കും മൊഴി ചൊല്ലൽ പ്രയാസമില്ല, പിന്നെ ഖേദിക്കേണ്ടി വരും. അവൾ മറ്റൊരു നീക്കത്തിലൂടെ അവൻ്റെ കരട് കുളിർപ്പിക്കുമെന്ന കാര്യം ചിലർ ചിലപ്പോൾ ഓർക്കാറില്ല. ഒരു വെറുപ്പുളവാക്കുന്നുണ്ടെങ്കിൽ നൂറ് സന്തോഷം അവൾ വേറെയുണ്ടാക്കും. അതോർക്കണം നമ്മൾ. ഹലാലിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും കോപമുള്ള ഹലാൽ മൊഴി ചൊല്ലലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, കാരണം കൂടാതെ ഒരുത്തി ഭർത്താവിനോട് ത്വലാഖ് ചൊല്ലാൻ ആവശ്യപ്പെട്ടാൽ സ്വർഗത്തിൻ്റെ നറുമണം അവൾക്ക് ഹറാം. നമുക്ക് ചുറ്റിലും തന്നെ ഇത്തരം ദാമ്പത്യ പിണക്കങ്ങളിൽ മൊഴി ചൊല്ലാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളിൽ പലരും നിലകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ നമ്മുടെ ജസിയയുടെയും ആഷിഖിൻ്റെയും ജീവിതം കണ്ടുപഠിക്കൂ. ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് വീണ്ടും നിങ്ങൾ ഒന്നിക്കാൻ ശ്രമിക്കൂ. ജീവിതം ഒന്നേ ഉള്ളൂ. ഭാര്യ ഭർത്താക്കന്മാരിലെ ചില ചില പ്രശ്നങ്ങളെ വളരെ വലുതാക്കി ഊതി വീർപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്ന ചിലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ നിങ്ങൾ ചെയ്യുന്നത് എത്ര വലിയ പാപമാണെന്നറിയുമോ? ഒരു കുടുംബം തകർക്കാൻ ശ്രമിച്ചവന് ഭൂമിയിൽ എവിടെ നിന്നും രക്ഷ കിട്ടില്ല തന്നെ. ഈ വാക്കുകളിൽ നിന്ന് ആരുടെയെങ്കിലും പിണക്കം മറന്ന് അവർ ജീവിതത്തിലേക്ക് എത്തുകയാണെങ്കിൽ അതെനിക്ക് ഏറ്റവും പ്രതിഫലാർഹം തന്നെ. ഭർത്താവിൻ ചൊൽപ്പടിയെടുക്കു പെണ്ണെ, അവർ വരുമ്പോതിൽ ബഹുമാനം കൊടുക്കു പെണ്ണെ. കർത്താവിൻ ശരീഅത്ത് വഴി പഠിക്ക്, അതിൽ കളങ്കങ്ങൾ കൂടാതെ വസിക്കു പെണ്ണെ.